സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ.
ആത്മീയ വിഹായുസിലെ വെള്ളി നക്ഷത്രം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ ലോകം സ്മരിക്കുന്ന ഈ ധന്യവേളയിൽ തേവലക്കര പടിഞ്ഞാറ്റക്കര തൊഴിലാളിമുക്ക് ഹിദായത്തുൽ അനാം ജുമുഅ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ ജീലാനി ആണ്ടുനേർച്ചയും സ്വലാത്ത് വാർഷികവും ദുആ സദസ്സും അന്നദാനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ തൊഴിലാളി ജംഗ്ഷൻ ഹിദായത്തുൽ അനാം ജുമുഅ മസ്ജിദ് അങ്കണത്തിൽ പ്രൗഢമാകുമ്പോൾ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച ഇശാ നിസ്കാരാനന്തരം നടക്കുന്ന മഹത്തായ മുഹിയുദ്ദീൻ റാത്തീബിന് ഹിദായത്തുൽ അനാം ജുമുഅ മസ്ജിദ് ഇമാം ജുനൈദ് ജൗഹരിയും അസിസ്റ്റന്റ് ഇമാം അസനാര് കുഞ്ഞു മുസ്ലിയാരും അബ്ദുൽ ഹക്കം മുസ്ലിയാരും നേതൃത്വം നൽകുന്നു. ഒക്ടോബർ പതിമൂന്നാം തീയതി രാവിലെ എട്ട് മണി മുതൽ നടക്കുന്ന ജീലാനി അനുസ്മരണ പ്രഭാഷണ ദുആ മജ്ലിസിൽ അസയ്യിദ് അബ്ദുൽ അസീസ് ഷാമിൽ ഇർഫാനി അൽ ബുഖാരി ആട്ടീരി ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. തുടർന്ന് അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കുന്ന ഈ മഹനീയ മജ്ലിസിൽ പങ്കാളികളാകുവാൻ ഏവരെയും പടിഞ്ഞാറ്റക്കര തൊഴിലാളി ജംഗ്ഷൻ ഹിദായത്തുൽ അനാം ജുമുഅ മസ്ജിദ് അങ്കണത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.